ഹരേ കൃഷ്ണ മുരാരേ. ഉണ്ണിക്കണ്ണന് ഒരു വഴിപാട് കൊടുക്കണം. എന്ത് വഴിപാട് കൊടുക്കും? അത് നേരിട്ട് തന്നെ കൊടുക്കണം. പൂജാരിമാരുടെയോ മേൽശാന്തിമാരുടെയോ ഒരു മധ്യസ്ഥതയില്ലാതെ നമുക്ക് തന്നെ ഭഗവാന് ഒരു വഴിപാട് സമർപ്പിക്കണം. അതും വിശേഷാലായിട്ടുള്ള വഴിപാട്. കൃഷ്ണഭക്തരെല്ലാം തന്നെ ഇതിന് അതിയായിട്ട് ആഗ്രഹിക്കാറുണ്ട്. അപ്പോൾ ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് വെണ്ണക്കുടം വഴിപാടിനെ കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. വെണ്ണക്കുടം, പാൽക്കുടം അല്ലേ, ആ വഴിപാട് അത് നമുക്ക് തന്നെ സ്വയം ചെയ്യാവുന്ന ഒന്നാണ്. പക്ഷേ നമ്മുടെ ആ ഒരു വീഡിയോ ഇടയ്ക്ക് നമ്മുടെ ചാനലിൽ ഒരു വൈറസ് അറ്റാക്ക് ഉണ്ടാവുകയും അത് ബ്ലോക്ക് ചെയ്യപ്പെടുകയൊക്കെ ചെയ്തില്ലേ, ആ കാലഘട്ടത്തിൽ നഷ്ടമായി പോയിട്ടുണ്ട്. ഒരു ഹാക്കർ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ എൻ്റെ കയ്യിൽ അതിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു, ആ വീഡിയോ എവിടെ പോയി, അതൊന്ന് തരാമോ, ഞങ്ങൾ അന്ന് കണ്ടിരുന്നു, പിന്നീടത് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ വീഡിയോ കുറച്ചുകൂടി നിങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ, നാലഞ്ച് വർഷം മുമ്പ് ചെയ്ത വീഡിയോ അല്ലേ, അപ്പോൾ കുറച്ചുകൂടി നിങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ പറഞ്ഞു തരാമെന്നാണ് കരുതുന്നത്. അപ്പോൾ ഈ വഴിപാട് ആർക്ക് ചെയ്യാം? കൃഷ്ണനെ അങ്ങ് മനം മറന്ന് ഇഷ്ടപ്പെടുന്ന കൃഷ്ണ ഭക്തരായിട്ടുള്ള എല്ലാവർക്കും ചെയ്യാം. ഇവർക്ക് മാത്രമല്ല, ഭക്തിയുണ്ട്, കൃഷ്ണനെ ഭക്തിയുണ്ട്, പക്ഷേ ഈ ഉള്ളു നിറഞ്ഞിട്ടുള്ള സംഭവമൊന്നും ഇല്ല ഇതുവരയ്ക്കും. പക്ഷെ അങ്ങനെ ഉള്ളു നിറഞ്ഞ് ഭഗവാനെ വിളിച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഉപകാരപ്പെടുന്ന ഒന്ന്. ഇത് ഏതൊക്കെ ദിവസം ചെയ്യാം? കൃഷ്ണന് പ്രധാനപ്പെട്ട ദിവസങ്ങളെല്ലാം ചെയ്യാം. ഇപ്പൊ നമുക്ക് ശ്രീകൃഷ്ണ ജയന്തി വരുന്നുണ്ട്, ജന്മാഷ്ടമി, ഏകാദശികളിൽ മാസത്തിലെ കറുത്തപക്ഷം വെളുത്തപക്ഷം എന്ന് പറയുന്ന രണ്ട് ഏകാദശികളുണ്ട്. അതിൽ ഏതെങ്കിലും ഒന്നിൽ ചെയ്യുക. എത്രണ്ണം ചെയ്യണം? ശ്രീകൃഷ്ണ ജയന്തി ദിവസം ചെയ്യണമെങ്കിൽ ഒന്ന് ചെയ്താൽ മതി. സ്വർഗവാതിലെ ekadashi ദിവസം ചെയ്യണമെങ്കിൽ ഒന്ന് ചെയ്താൽ മതി. അങ്ങനെ കൃഷ്ണന് വളരെ വിശേഷാലായിട്ടുള്ള ദിവസങ്ങൾ, അതുപോലെ വിഷുവിന് അത് ഒന്ന് ചെയ്താൽ മതി. ഏകാദശിക്ക് ചെയ്യുകയാണെങ്കിൽ ഏഴ് ചെയ്യണം, വ്യാഴാഴ്ച ചെയ്യണമെങ്കിൽ ഏഴ് ചെയ്യണം. അങ്ങനെയാണ് അതിൻ്റെ വിധി. ഇനിയിപ്പോൾ കൂടുതലായിട്ടൊരാൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഒന്ന് ചെയ്തു, പിന്നീട് മുന്നോട്ട് പോകുന്ന കാലയളവിൽ എനിക്ക് കൂടുതലായിട്ട് ചെയ്യണം, ഇത് കൊള്ളാലോ, ഇത് ചെയ്തു കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം നേട്ടമാണല്ലോ ഉണ്ടായത് എന്നൊക്കെ നമുക്ക് തോന്നും. കാര്യം അങ്ങനെ വിശേഷാലായിട്ടുള്ളൊരു വഴിപാടാണ് ഞാൻ പറയുന്നത്. വലിയ ചിലവുകളൊന്നുമില്ല. പക്ഷെ നമ്മളെ ബാധിച്ചിരിക്കുന്ന പൊതുവിലായിട്ട് നമ്മൾ കഷ്ടതകളെന്ന് പറയുന്ന എല്ലാ കാര്യത്തെയും തരണം ചെയ്യാൻ, നമ്മുടെ ആഗ്രഹ സാഫല്യം നേടിത്തരാൻ പൊന്നുണ്ണിക്കണ്ണൻ നമ്മുടെ കൂടെ എന്നെന്ന് ഉണ്ടാവാൻ, ആ തളകിലുക്കം നമുക്ക് വ്യക്തമായി കേൾക്കുവാൻ, ഒരു പ്രയാസം വരുമ്പോൾ കൂടെ നിന്ന് ആ പ്രയാസത്തിൻ്റെ കാഠിന്യം മാറ്റിത്തരുവാൻ ഭഗവാൻ എന്നെന്നും നമ്മളോടൊപ്പം ഉണ്ടാകുന്ന വിശേഷാലായിട്ടുള്ളൊരു വഴിപാടാണിത്.
അപ്പൊ ഇത് എന്താണ് വെണ്ണക്കുടം വഴിപാട്? ഇതാരാ ചെയ്യുന്നേ? നമ്മൾ തന്നെ നമ്മുടെ വീട്ടിൽ വച്ച്, അല്ലാതെ പൂജാരിമാരെയോ പരികർമ്മിമാരെയോ ഒന്നും വെച്ച് നമ്മൾ ചെയ്യുന്നില്ല. നമ്മുടെ ഭക്തി നമ്മൾ നേരിട്ട് കൊടുക്കുന്നു. വളരെ വിശേഷപ്പെട്ട വഴിപാട്. ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക.
HINDU VISION.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധമായ കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ, മോട്ടിവേഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ വാട്സപ്പിലൂടെ നിത്യവും രാവിലെ ലഭ്യമാകുവാൻ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുള്ള ലിങ്ക് വഴിക്ക് ചാനൽ ജോയിൻ ചെയ്യുക. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും പ്രയോജനപ്രദമായിട്ടുള്ളൊരു കാര്യം പറഞ്ഞുതരാം. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുക. നിങ്ങൾക്ക് ഇനി കൂടുതലായിട്ട് വേണം എന്നുണ്ടെങ്കിലും വിഷമിക്കേണ്ട. ഇതിൽ ഇനി തൊട്ട് തുടർച്ചയായിട്ട് വീഡിയോകൾ ഉണ്ടാവുമല്ലോ, അപ്ലോഡ് ചെയ്യുമല്ലോ. അപ്പോൾ ആ വീഡിയോകളുടെ കീഴേ നിങ്ങളുടെ ഡീറ്റെയിൽസ് പ്രകാരം കൊടുത്താൽ മതി. അങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇതുവരെയ്ക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ചെയ്യണം. മാത്രമല്ല ഈ വീഡിയോ ഒന്ന് ലൈക്കും ചെയ്യണം. ഇത് സാധാരണ വീഡിയോകളിൽ പറയുന്ന പോലെയല്ല, ഇങ്ങനെ ചെയ്താൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് റെക്കമെൻഡേഷനായിട്ടൊക്കെ ഇതിൽ പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ കിട്ടും. അപ്പോഴല്ലേ നിങ്ങളുടെ ഡീറ്റെയിൽസ് അതിൽ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതും കൂടെ പ്രയോജനപ്പെടുത്തുക. അപ്പോൾ പൊന്നുണ്ണിക്കണ്ണന് കണ്ണൻ്റെ വിശേഷാൽ ദിവസങ്ങളിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ വെണ്ണക്കുടം വഴിപാട് അല്ലെങ്കിൽ പാൽക്കുടം വഴിപാട്, ഇതിനെന്തൊക്കെ സാധനം വേണമെന്ന് പറഞ്ഞുതരാം. ഒരു പരന്ന പാത്രം വേണം. അത് സ്റ്റീലോ അല്ലെങ്കിൽ പിച്ചളയോ എന്താവട്ടെ, പ്ലാസ്റ്റിക് ഉപയോഗിക്കണ്ട കേട്ടോ, പരന്നൊരു പാത്രം. പിന്നെ ആ പാത്രത്തിൻ്റെ അകത്തിടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് പിടി അരി, ഒരല്പം മഞ്ഞൾപ്പൊടി, ഇതിത്രയും പ്രധാനമായിട്ട് വേണം. പിന്നെ ഇത്രയുള്ള ചെറിയൊരു കലശക്കുടം, ചെറിയ കുടം ഉണ്ടല്ലോ, മൺകുടാവാം, അല്ലെങ്കിൽ നമുക്കിങ്ങനെ പിച്ചളയിൽ കിട്ടും, സ്റ്റീലിൽ കിട്ടും, അങ്ങനെയുള്ളൊരു കുടം. പിന്നെ കുടം ഇല്ല എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട, ഒരു ഗ്ലാസ് ആയാലും മതി. ചെറിയൊരു ഇങ്ങനെ ഒരു കുടുവൻ സൈസ് എന്നൊക്കെ നമ്മൾ പറയില്ല, കുടു കുടുവൻ സൈസിൽ നിൽക്കുന്ന ഒരു പാത്രം ഉണ്ടെങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ ഒരു ഗ്ലാസ് ആയാലും മതി. പിന്നെ വെണ്ണ ഉണ്ടെങ്കിൽ വെണ്ണ, എല്ലായിടത്തും വെണ്ണയൊന്നും കാണില്ല. പാല്, തിളപ്പിച്ചാറ്റിയ പാല്, ഇത് വേണം. ഇത്രയും കാര്യങ്ങൾ പൊതുവിലുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ വീട്ടിലുള്ള ഒരു നിലവിളക്ക്, കണ്ണൻ്റെ ഒരു ചിത്രം ഉണ്ടെങ്കിൽ അത് ഏറ്റവും ഭംഗിയായി. ഇത് വെച്ച് നമുക്ക് ഈ വഴിപാട് ചെയ്യാം. ലളിതമല്ലേ കാര്യം പറഞ്ഞു കേട്ടപ്പോൾ?
ഇതിലൂടെ ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള ആ ആശ്രിത വാത്സല്യം ഉണ്ടല്ലോ, നമ്മെ ചേർത്ത് പിടിക്കുന്ന, അത് ഭഗവാന് ഏറ്റവും ഇഷ്ടമാണ് ഈ വെണ്ണക്കുടം വഴിപാട് അല്ലെങ്കിൽ പാൽക്കുടം വഴിപാട് എന്ന് പറയുന്നത്. ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ കൃഷ്ണന് വിശേഷാലുള്ള ദിവസം രാവിലെ, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ekadashi ആവട്ടെ, കൃഷ്ണാഷ്ടമി ആവട്ടെ, അതുപോലെ swargavathil ekadashi ആകട്ടെ, അങ്ങനെ ഏത് വിശേഷ ദിവസമാവട്ടെ, അന്ന് നമുക്കിത് ചെയ്യണമെന്നുള്ള ആൾക്കാർ രാവിലെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായിട്ട് വന്ന് തിളപ്പിച്ചാറ്റിയ പാലും ഞാൻ മേൽപ്പറഞ്ഞ കാര്യങ്ങളും എല്ലാം എടുക്കണം. എന്നിട്ട് വിളക്ക് തെളിയിച്ച് വെച്ച്, മുന്നിൽ കൃഷ്ണൻ്റെ മുമ്പേ ആയിരിക്കണം വിളക്ക് തെളിയിച്ച് വെക്കാൻ. നമ്മളൊരു പീഠത്തിലോ അല്ലെങ്കിൽ അതായത് പലകയിലോ അല്ലെങ്കിൽ നിലത്തൊരു കട്ടിയുള്ള തുണി വിരിച്ചിട്ടോ അതിലിരിക്കണം. എന്നിട്ട് മുന്നിലിരിക്കുന്ന വിളക്കിൻ്റെ മുന്നിലേക്ക്, നമ്മുടെ തൊട്ട് മുന്നിൽ വിളക്കുണ്ടാവില്ല, കൃഷ്ണൻ്റെ ഫോട്ടോയോ പ്രതിമയോ ഉണ്ട്, അതിൻ്റെ മുന്നിൽ നമ്മൾ ഈ പാത്രത്തിൽ പച്ചരി അഥവാ ഉണക്കലരി ഇടണം. ഉണക്കലരി ഇട്ട് അതൊരു രണ്ട് പിടി അരി മതി. ഇനി ഒരു പിടിയേ ഉള്ളൂ എങ്കിൽ കുഴപ്പമില്ല, ഒരു പിടിയായാലും മതി. പാത്രം വലിയ വലിപ്പമൊന്നും വേണ്ട, ഒരു ചോറ്റുപാത്രം വലിപ്പം മതി. എന്നിട്ട് അതിൽ ഇച്ചിരി മഞ്ഞളും കൂടി ഇട്ട് കൂട്ടി ഇളക്കണം. അത് അക്ഷത സമമാക്കണം, അക്ഷതം തന്നെ. എന്നിട്ട് അതിൽ നമ്മുടെ മോതിര വിരലില്ലേ, മോതിര വിരൽ, മോതിര വിരൽ കൊണ്ട് ഓം എന്നെഴുതണം. അതായത് പാത്രത്തിൽ അരിയെടുത്ത് മഞ്ഞളിട്ട് ഒന്ന് ഇളക്കി വെച്ചു, അതിൽ വലത് കൈയിലെ മോതിര വിരൽ കൊണ്ട് ഓം എന്നെഴുതുക. വലത് കൈയിലെ മോതിര വിരൽ കൊണ്ട് ആ പാത്രത്തിലെ അരിയിൽ നമ്മൾ ഓം എന്നെഴുതും. എഴുതിയിട്ട് നമ്മൾ ഒരു കലശം അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ഞാൻ പറഞ്ഞല്ലോ, അതിലേക്ക് ഈ തിളപ്പിച്ച് തണുപ്പിച്ച പാലോ അല്ലെങ്കിൽ വെണ്ണയോ അത് ഒന്ന് നിറച്ച് വെക്കണം. നിറച്ചിട്ട് അതെടുത്ത് നമ്മൾ ഈ ഓം എന്നെഴുതിയില്ലേ, പാത്രത്തിൽ അരിയിട്ട് ഓം എന്ന് എഴുതിയില്ലേ, അപ്പോൾ അരിയുടെ മുകളിലേക്ക്, ഓമിൻ്റെ മുകളിലേക്ക് ആ പാൽപാത്രം ഇങ്ങ് വയ്ക്കണം, കലശം വയ്ക്കണം. വച്ചിട്ട് ഒരു തുളസിയില നമ്മൾ നേരത്തെ കരുതിക്കൊള്ളാം, ഞാൻ നേരത്തെ പറഞ്ഞതിൽ തുളസിയില പറഞ്ഞിട്ടില്ലായിരുന്നു എന്ന് തോന്നുന്നു. ഒരു തുളസിയില നമ്മൾ ഉണ്ടാവണം. അതെടുത്തിട്ട് ഈ മന്ത്രം ചൊല്ലി ആ പാലിലേക്ക് ഇടണം. ഇനി ഒരു പക്ഷേ തുളസിയില കിട്ടിയില്ലെങ്കിൽ തെച്ചിപ്പൂവിൻ്റെ പൂവും മതിയാകും. തുളസിയില ഏറെ ഉത്തമമാണ്. അപ്പോൾ മന്ത്രം ഇങ്ങനെയാണ്, ഞാൻ എഴുതി കാണിക്കാം. ഓം ക്ലീം കൃഷ്ണായ പരമാത്മനെ ആപദ്ബന്ധോ നമോ നമഃ. ഈ മന്ത്രം പതിനെട്ട് തവണ ജപിക്കണം. തുളസിയില ഇട്ടിട്ട് പതിനെട്ട് തവണ ജപിക്കണം. എന്നിട്ട് ഈ പാത്രം ഉണ്ടല്ലോ, പാൽപാത്രം, കലശം, അതൊന്ന് മൂടി വെക്കണം. അതൊരു അടപ്പ് പാത്രം കൊണ്ടാവാം, കലശത്തിന് മൂടിയുണ്ടെങ്കിൽ അത് വെച്ചാവാം ചെയ്യുക. എന്നിട്ട് നമുക്ക് കൃഷ്ണമന്ത്രങ്ങളൊക്കെ ചൊല്ലി ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കാം. എന്നിട്ട് ഇത് രാവിലെ ബ്രാഹ്മമുഹൂർത്ത സമയത്ത്, ബ്രാഹ്മമുഹൂർത്ത സമയം ഇനി അറിയാത്ത ആൾക്കാരുണ്ടാവാം, അതായത് നാലര മുതൽ അഞ്ചിരുപത് വരെയുള്ള സമയകാലഘട്ടം, ഈ സമയത്താണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ അന്ന് വൈകുന്നേരം വരെ അതങ്ങനെ ഇരിക്കണം. വൈകുന്നേരത്തെ സന്ധ്യാദീപം തെളിയുന്നത് വരെ ഇതങ്ങനെ ഇരിക്കണം. മാത്രമല്ല ഈ വിളക്ക് കെടുത്താനും പാടില്ല. സന്ധ്യ വരെയും അതങ്ങനെ തന്നെ ഇരിക്കണം. ബ്രഹ്മമുഹൂർത്തം കഴിഞ്ഞിട്ട് സന്ധ്യയ്ക്ക് നമ്മൾ വൈകുന്നേരത്തെ പ്രാർത്ഥന കഴിഞ്ഞ് എപ്പോഴാണ് വിളക്ക് കെടുത്തുന്നത് അത്രയും നേരം വിളക്ക് അങ്ങനെ ഇരിക്കണം. വൈകുന്നേര സമയത്ത് വന്നിട്ടും മേൽപ്പറഞ്ഞ മന്ത്രം, മന്ത്രം ഏതാണ്? ഓം ക്ലീം കൃഷ്ണായ പരമാത്മനെ ആപദ്ബന്ധോ നമോ നമ, ഈ മന്ത്രം പതിനെട്ടുരി ജപിക്കണം. എന്നിട്ട് വീണ്ടും കൃഷ്ണമന്ത്രങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾക്കറിയാവുന്ന ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഓം ക്ലീം കൃഷ്ണായ നമ, ഓം നമോ നാരായണായ നമ, ഓം മുകുന്ദായ നമ, ഏത് വേണമെങ്കിലും ആവാം. കൃഷ്ണ വിഷ്ണു മന്ത്രങ്ങൾ ഏതും ഉരുവിടാം. ഇനി വിഷ്ണു മന്ത്രമായിപ്പോയി എന്ന് പറഞ്ഞ കുഴപ്പമില്ല കേട്ടാ. കൃഷ്ണ വിഷ്ണു മന്ത്രങ്ങൾ ഉരുവിടാം. അപ്പോൾ നന്നായിട്ട് ജപിച്ചതിന് ശേഷം നമ്മൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് എപ്പോഴാണ് പിന്നീട് വിളക്ക് കെടുത്തുന്നത്? നമ്മളൊരു അരമണിക്കൂറൊക്കെ വിളക്ക് വെച്ചിട്ടാണല്ലോ കെടുത്തുക. ആ അരമണിക്കൂർ കഴിഞ്ഞ് വിളക്ക് കെടുത്തുകയും എന്നിട്ട് ആ പാല് അല്ലെങ്കിൽ വെണ്ണ വെച്ചിരിക്കില്ലേ, അതൊന്ന് ചെറുതായിട്ടൊന്ന് അനക്കണം. കൈ വിരലുകൊണ്ട് ഇങ്ങനെ സ്പർശിച്ച് അനക്കണം. അനക്കിയിട്ട് നമുക്കതെടുത്ത് മാറ്റാം. നമ്മൾ ആ പാത്രത്തിൽ ഇട്ട് വച്ചിരിക്കുന്ന അക്ഷതം, അതായത് മഞ്ഞളും അരി, ഇത് രണ്ടും നമുക്ക് വേണമെങ്കിൽ കഴുകി അടുത്ത ദിവസം കഞ്ഞിയായിട്ടോ മറ്റോ ഉപയോഗിക്കാം. നല്ലതാണത് കഴിക്കുന്നത്. ആ പാല് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും കുടിക്കാം. ഇതിൽ ഈ പാത്രം വയ്ക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത്, പാത്രം ഒരു മഞ്ഞപ്പട്ടിൻ്റെ ചുവട്ടിൽ വയ്ക്കുന്നതാണ് ഏറെ ഉത്തമം. ഈ മഞ്ഞപ്പട്ടില്ലാത്ത ചിലരുണ്ടാവും. അവർക്ക് നിലത്ത് ഈ മഞ്ഞളും അരിയും കൂട്ടിക്കലർത്തി നേരത്തെ വെച്ചിട്ട് തയ്യാറാക്കിയിട്ട് അതൊരല്പം ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് പാത്രം വയ്ക്കാം. ഒന്നുകിൽ മഞ്ഞപ്പട്ട് വെച്ചിട്ട് അതിൻ്റെ പുറത്ത് പാത്രം വയ്ക്കണം. ഇതില്ലെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി അരിയും കൂടെ ഇട്ടിട്ട് വെക്കണം. ഇത് ഞാൻ ആദ്യം പറയേണ്ടതായിരുന്നു, പറഞ്ഞു വന്നതിൽ ഒരു ഓർഡറിൽ അവിടെ നഷ്ടപ്പെട്ടു പോയത്, ഇതൊന്ന് ഓർത്തുകൊള്ളുക. അപ്പം ഇങ്ങനെയാണ് നമുക്ക് ഈ വെണ്ണക്കുടം സമർപ്പിക്കുക എന്ന് പറയുന്ന, അല്ലെങ്കിൽ പാൽക്കുടം സമർപ്പിക്കുക എന്ന് പറയുന്ന വഴിപാട്. നേരത്തെ പറഞ്ഞ പോലെ ഇത് വിശേഷ ദിവസങ്ങളിലാണെങ്കിൽ ഒരെണ്ണം ചെയ്താൽ മതി. അല്ലാതെ വ്യാഴാഴ്ചകളിലാണെങ്കിൽ ഇപ്പം മൂന്നാമത്തെ വ്യാഴാഴ്ചയാണ് നമ്മൾ ചെയ്തെങ്കിൽ എല്ലാ മാസത്തെയും മൂന്നാമത്തെ വ്യാഴാഴ്ച വെച്ച് ഏഴ് ചെയ്യാം. ഇനി ഒരു മാസത്തിൽ കുറച്ചായിട്ട് ചെയ്ത് പോവാം. നാലെണ്ണം ചെയ്തു, അടുത്ത മാസത്തിൽ ബാക്കിയും കൂടെ തേച്ചു മൂന്നെണ്ണം ചെയ്തു, അങ്ങനെ ഏഴെണ്ണം ചെയ്യണമെന്നുള്ളവർക്ക് അങ്ങനെയാണ് നിങ്ങൾക്ക് സൗകര്യമെങ്കിൽ അങ്ങനെയും ചെയ്യാം, വിധിയുണ്ട്. പിന്നെ ഏകാദശികളിൽ നമുക്ക് മാസത്തിൽ ഒരു ekadashi വച്ചെടുക്കുക. കറുത്ത പക്ഷമെങ്കിൽ കറുത്ത പക്ഷം, വെളുത്ത പക്ഷമെങ്കിൽ വെളുത്ത പക്ഷം. പക്ഷെ ഇപ്പം കറുത്ത പക്ഷത്തെ എടുത്തിട്ട് അടുത്ത വർഷം അടുത്ത തവണ വെളുത്ത പക്ഷത്തിലെടുക്കരുത്.
കറുത്തപക്ഷം ചെയ്തു പോയാൽ കറുത്തപക്ഷം, വെളുത്തപക്ഷം ചെയ്തു പോയാൽ വെളുത്തപക്ഷം എന്നുള്ള രീതിയിൽ എടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിരിക്കുമെന്ന് കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്കൊരു അറിവ് കേടുണ്ടെങ്കിൽ എൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി, അതിന് മറുപടി നൽകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കൂടി അറിയിക്കുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിനൊരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.